ആകാശത്തുള്ളവൻ നിങ്ങളുടെ നേരെ ഒരു ചരൽ വർഷം അയക്കുന്നതിനെ പറ്റി നിങ്ങൾ നിർഭയരായിരിക്കുകയാണ് എൻ്റെ താക്കി ഇത് എങ്ങനെയുണ്ടെന്ന് നീ വഴിയെ അറിഞ്ഞുകൊള്ളും അള്ളാഹു ചോദിക്കുന്നു നിനക്ക് ഭൂമിയിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്നും സുരക്ഷയുണ്ടെന്ന് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ ആകാശത്തിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്നോ അവൻ ആഗ്രഹിച്ചാൽ യൂർസില അവനയക്കും ചെറുകല്ലുകൾ നിറഞ്ഞ ഒരു കാറ്റ് അതൊരു വെറും കാറ്റല്ല പ്രകൃതിയെപ്പോലും തകർത്ത് കളയാനും മാത്രം ശക്തമായതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത് ആകാശത്തിൽ നിന്ന് വീഴുന്ന ശിക്ഷ രോഗങ്ങൾ ദുരന്തങ്ങൾ അല്ലെങ്കിൽ നാശം വരുത്തുന്ന കാറ്റ് അങ്ങനെ അള്ളാഹുൽ നിന്നുള്ള മുന്നറിയിപ്പായി ആകാശത്തിൽ നിന്ന് വന്നേക്കാവുന്ന ശിക്ഷയാണ് അതെല്ലാം നിങ്ങളുടെ നേരെ നിങ്ങളുടെ മേൽ അവൻ ആഗ്രഹിച്ചാൽ ഒരു നിമിഷം കൊണ്ടുപോലും വന്നു ചേരുന്നതാണ് ഈ വാക്കുകൾ ഒരു ബോധ്യപ്പെടുത്തലാണ് നമ്മൾ എത്ര നിസ്സഹായരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ രണ്ട് വഴികളിലൂടെ ശിക്ഷ വന്നേക്കാം ഒന്ന് ഭൂമിയിൽ നിന്ന് മറ്റൊന്ന് ആകാശത്തിൽ നിന്ന് അള്ളാഹു പറയുന്നു എൻ്റെ മുന്നറിയിപ്പ് എത്ര കൃത്യമായിരുന്നുവെന്ന് നീ കാണുന്നില്ലയോ